കേന്ദ്രഭരണ പ്രദേശമായ കശ്മീരിന് വൈകാതെ സംസ്ഥാന പദവി തിരികെ നൽകുമെന്ന് കേന്ദ്ര സർക്കാർ. ജമ്മു കാശ്മീരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുണ്ടായ ഉയർന്ന വോട്ടിംഗ് ശതമാനം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു കാരണമാണ്. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതിനായി തന്റെ സർക്കാർ ഗംഭീരമായ വാഗ്ദാനമാണ് നൽകിയിരിക്കുന്നതെന്നും അതിനോടൊപ്പം നിൽക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ശരിയായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ കേന്ദ്രം കഠിനമായി പരിശ്രമിക്കുന്നതാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുപ്രീം കോടതി നേരത്തെ നിർദ്ദേശിച്ച സെപ്റ്റംബർ 30-നുള്ള കശ്മീർ തെരഞ്ഞെടുപ്പുണ്ടായേക്കും. സുരക്ഷാ സാഹചര്യങ്ങൾ ഒത്തുവന്നാൽ സെപ്റ്റംബറിൽ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങളും പറഞ്ഞു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടുത്തിടെ നടത്തിയ പ്രസംഗങ്ങളിലും സെപ്റ്റംബറിൽ സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പുണ്ടാകുമെന്ന് സൂചിപ്പിച്ചിരുന്നു. ശ്രീനഗറിലെ റെക്കോർഡ് വോട്ടിംഗ് ശതമാനം തന്റെ ഭരണകാലത്ത് താൻ കണ്ട ഏറ്റവും സന്തോഷകരമായ കാര്യങ്ങളിലൊന്നാണെന്ന് സൂചിപ്പിച്ച പ്രധാനമന്ത്രി ജമ്മു കാശ്മീരിലെ ജനങ്ങൾ ഈ മേഖലയിലെ ജനാധിപത്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള NDA സർക്കാരിന്റെ പ്രതിബദ്ധത കണ്ടതായി പറഞ്ഞു. 2019 ഓഗസ്റ്റിൽ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുവാൻ ഭരണഘടനയും ആർട്ടിക്കിൾ 370 മോദി സർക്കാർ റദ്ദാക്കുകയും മുൻ സംസ്ഥാന ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നിങ്ങനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും ചെയ്തു. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിലൂടെ ജമ്മു കാശ്മീരിലെ ജനങ്ങളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സഫലമാകുന്നത് മാത്രമല്ല, ഏതൊരു ജനാധിപത്യത്തിലെയും ഏറ്റവും വലിയ ഉത്സവങ്ങളിലൊന്നായ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാനുള്ള അവരുടെ ആവേശത്തിനും ഞങ്ങൾ സാക്ഷ്യം വഹിച്ചു, പ്രധാനമന്ത്രി മോദി കാര്യങ്ങൾ പറഞ്ഞു. ഒരു കാലത്ത് എല്ലാത്തരം റാഡിക്കൽ ഘടകങ്ങളുടെയും കേന്ദ്രമായിരുന്ന ശ്രീനഗറിലെ വോട്ടിംഗ് ശതമാനം ദശാബ്ദങ്ങളിലെ ഏറ്റവും ഉയർന്ന വോട്ടിംഗ് ശതമാനത്തിൽ സാക്ഷ്യം വഹിച്ചതായി അദ്ദേഹം പറഞ്ഞു. മത്സരിക്കുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണത്തിലും 25 ശതമാനത്തോളം വർധനവുണ്ടായി. 5 ലോക്സഭാ മണ്ഡലങ്ങളിലുമായി ആകെ 58.46% പോളിംഗാണ് ഉണ്ടായത്. താഴ്വരയിലെ ശ്രീനഗർ, ബാരാമുള്ള, അനന്ത്നാഗ്, രജൌരി എന്നിവിടങ്ങളിൽ ഇത്തവണ യഥാക്രമം 38.49%, 59.1%, 54.84% എന്നിങ്ങനെയായിരുന്നു പോളിംഗ്. 3 ദശകത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് ആണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ പറഞ്ഞു. ജമ്മു മേഖലയിലെ ഉധംപൂരിൽ 68.27%, ജമ്മുവിൽ 72.22% എന്നിങ്ങനെയായിരുന്നു പോളിംഗ്. തലമുറകൾ അനുഭവിക്കേണ്ടി വന്ന കൊടുങ്കാറ്റുള്ള വർഷങ്ങൾക്ക് ഈ പ്രദേശം ഒരിക്കലും സാക്ഷ്യം വഹിക്കേണ്ടതില്ല. ജമ്മു കാശ്മീരിന് വളരെ ശോഭനമായ ഭാവിയുണ്ടെന്നും ഈ പ്രദേശം ജനാധിപത്യ ശാക്തീകരണത്തിന്റെയും അഭിലാഷങ്ങളുടെയും വിളക്കുമാടമായി വർദ്ധിക്കുമെന്നും എനിക്ക് സംശയമില്ല. 1947 മുതൽ ജമ്മു കാശ്മീർ സംഘർഷ സമ്പദ്വ്യവസ്ഥയുടെ ഇരയാണെന്നും ജമ്മു കാശ്മീർ ഈ മേഖലയ്ക്കായുള്ള ദീർഘകാല തന്ത്രവുമായി എങ്ങനെ പൊരുത്തപ്പെടുന്നു എന്ന ചോദ്യത്തിന് ജമ്മു കാശ്മീർ കുറച്ച് രാഷ്ട്രീയക്കാരും പങ്കാളികളുമായി നിരവധി പേരായിരുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അവരുടെ വ്യക്തിപരമായ അജണ്ടകൾക്കോ ബാഹ്യശക്തികളുടെ അജണ്ടകൾക്കോ വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു. പിന്നാക്ക സമുദായങ്ങളുടെ സർവേ പൂർത്തിയായാലേ സംവരണ മണ്ഡലങ്ങൾ സംബന്ധിച്ച തീരുമാനമെടുക്കാനാകൂ എന്നതിനാലാണ് സെപ്റ്റംബർ വരെ നീളുന്നത് എന്നറിയുന്നു. സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടാൽ പൂർണ്ണ സംസ്ഥാന പദവി തിരിച്ചു നൽകുമെന്ന് കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. മണ്ഡല വിഭജനത്തിനു ശേഷം ജമ്മു കാശ്മീർ നിയമസഭയിൽ 114 സീറ്റുകളായിരുന്നു. ഇതിൽ 24 എണ്ണം പാക് അധിനിവേശ കാശ്മീരിലാണുള്ളത്. അതും ഇന്ത്യയുടെ ഭാഗമെന്ന നിലയ്ക്കാണ് സീറ്റ് വിഭജനം നടത്തിയിരിക്കുന്നത്. കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്നതിനായുള്ള 370-ാം വകുപ്പ് ഭരണഘടനയിൽ താൽക്കാലികമായി ഉൾപ്പെടുത്തിയതാണ് എന്ന വാദമാണ് പ്രധാനമായി കേന്ദ്ര സർക്കാർ ഉന്നയിച്ചത്. പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ശേഷം വിഘടനവാദത്തിനും ശമനമുണ്ടായതായും അക്രമ സംഭവങ്ങൾ കുറഞ്ഞെന്നും കേന്ദ്രം വാദിച്ചു.
1957-ൽ ജമ്മു കാശ്മീർ ഭരണഘടനാ നിർമ്മാണ സഭ ഇല്ലാതായതോടെ 370-ാം വകുപ്പ് സ്ഥിര സ്വഭാവം കൈവന്നു എന്നാണ് ഹർജികൾ വാദിച്ചത്. ജമ്മു കാശ്മീർ നിയമസഭയുടെ ശുപാർശയില്ലാതെ ഇത്തരമൊരു നടപടി കേന്ദ്രത്തിന് സ്വീകരിക്കാനാവില്ലെന്ന വാദം ഉയർന്നു. News desk, Keralakaumudi.